ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയും രാവിലെ തന്നെ എങ്ങടാ പോകണമെന്നല്ലേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഓട്ടോയിലാട്ടോ പോണത്. ഇന്നൊരു അമ്പലത്തിൽ പോവുകയാണ്. അതെവിടെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് തന്നെയാണ് വൈരങ്കോട് ഭഗവതി ക്ഷേത്രം. കുറച്ച് വഴിപാടുണ്ട്, അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അമ്മയും ഇത്രയും തേങ്ങ വാങ്ങിക്കുന്നുണ്ട് അവിടെ. അവിടെ രണ്ട് ഐറ്റം തേങ്ങ കേട്ടോ. 25 രൂപേൻ്റെ ഉണ്ട്, 30 രൂപേൻ്റെ ഉണ്ട്. ഞങ്ങൾ പിന്നെ 30 രൂപേൻ്റെ തേങ്ങ വാങ്ങിച്ചു. അതാകുമ്പോൾ കുറച്ച് നല്ല തേങ്ങയാണ്. അപ്പോൾ മുട്ടിറക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല ക്ലിയറായിട്ട് കിട്ടും. അങ്ങനെ തേങ്ങയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അമ്പലത്തിൽ പോയി. അപ്പോൾ അവിടെ കൊടുക്കാനുള്ള കുറച്ച് കുറിപ്പുണ്ടായിരുന്നു, നമ്മൾ വഴിപാട് ചെയ്യാനുള്ള അതൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ അവർ ബാക്കി പൈസയൊക്കെ തന്നു, റെസീറ്റും തന്നു. ഇത് ചോറ് കൊടുക്കണ സ്ഥലമാണ് കേട്ടോ കുട്ടികൾക്ക്. പിന്നെ 2-3 ആൽമരമുണ്ട്, നിറയെ കൊടിയാണ് ഇതുമ്മേ. ഇവിടെ നല്ലൊരു വേല നടക്കാറുണ്ട്, വൈരങ്കോട് വേല എന്ന് പറയും. 2 ദിവസങ്ങളായിട്ടാണ് നടക്കുക, വലിയ തീയാട്ടും ചെറിയ തീയാട്ടും. നല്ല ഭംഗിയായിട്ട് അവിടെ ചുറ്റും കാണാൻ. ബൈജോട്ടത് ഒറ്റയ്ക്ക് ഇരിക്കുന്നു. ഞങ്ങൾ എഴുതി കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത് വെയിറ്റ് ചെയ്യണം കേട്ടാ, 7:30 ആവും തുടങ്ങാനെന്ന്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാനും ഇത്തിരി എല്ലായിടമൊക്കെ ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ ഇങ്ങോട്ട് വന്നിട്ട്. പിന്നെ വെടി ഉണ്ടായിരുന്നു കേട്ടാ, ഒരു വെടി. അങ്ങനെ അത് പൊട്ടിക്കുക. 5 മുട്ട ഇറക്കാണ്ടായിരുന്നു, ഒരു വെടി എന്താണ് വെടി വഴിപാടുണ്ടായിരുന്നു. പിന്നെ പുഷ്പാഞ്ജലി അങ്ങനെയുള്ള എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ തൊഴുതു, ചുറ്റും തൊഴുതു. അങ്ങനെ പിന്നെ തീർത്ഥം വാങ്ങിക്കാൻ വേണ്ടി നിന്നു. തീർത്ഥമൊക്കെ വാങ്ങിച്ചു വന്നു. ഞങ്ങൾ പിന്നെ ഒരു ഹോട്ടലിൽ കയറി. രാവിലെ നേരത്തെ പോകുന്നതല്ലായിരുന്നോ, പിന്നെ വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഒരു ഗണപതി ഭവൻ ഉണ്ട്, വെജിറ്റേറിയനാണ്. അവിടെ കയറി. അവിടുത്തെ ഫുഡ് സൂപ്പറാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അവിടെ കയറിയപ്പോഴെല്ലാം അറിയണത് അതിൻ്റെ ഉള്ളിൽ നിറയെ ഇതാ ആൾക്കാരാ. ബൈജേട്ടാ അപ്പളേ പറയണ്ട നമുക്ക് ഇരിക്കാൻ സീറ്റൊന്നും കിട്ടൂല, നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാമെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, സീറ്റൊക്കെ ഉണ്ടാവും, നമുക്ക് ഇവിടെ തന്നെ പോകാമെന്ന്. ഞങ്ങൾ 4 മസാല ദോശ കേട്ടോ പറഞ്ഞത്. സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ 4 കോഫിയും. എനിക്കെന്താണാവോ ഇതിലുള്ള വട ഭയങ്കര ഇഷ്ടമാണ്. നിദ്രയ്ക്ക് തീരെ ഇഷ്ടപ്പെടണില്ല കേട്ടോ വീഡിയോ എടുക്കണത്. അങ്ങനെ പിന്നെ അപ്പോഴേക്കും ബൈജേട്ടൻ വെള്ളം ചോദിച്ചു. ചായ വരാൻ കുറച്ച് ലേറ്റായിരുന്നു. അങ്ങനെ അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.